സത്യം പറഞ്ഞാലുണ്ടല്ലോ, സത്യം പറഞ്ഞ പേടിയാണ്. അർജുൻ 11 ദിവസമായി ഇപ്പോഴും കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. പ്രകൃതി അതിൻ്റെ എല്ലാവിധ, അന്ന് മുതൽ മഴ, അടിയൊഴുക്ക് ശക്തമാണ്. പുഴയിലുണ്ടെന്ന് പറയുന്നു, ഇന്നടത്ത് ആളുണ്ട്. പക്ഷെ അത് എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ? അർജുൻ ഇപ്പോഴും ജീവനോടെ ഉണ്ടോ അതോ ജീവൻ നഷ്ടപ്പെട്ടോ? ഒന്നും അറിയാൻ വയ്യാത്തൊരവസ്ഥ. എനിക്ക് സത്യം പറഞ്ഞ പേടിയായി. കാരണം അർജുൻ്റെ സ്ഥാനത്ത് നമ്മളാണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. നാളെ ആർക്കും സംഭവിക്കാവുന്ന കാര്യം, ഏത് മനുഷ്യനും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പം ദേശീയപാത ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവർ തോന്നിയതുപോലെ റോഡിലുള്ള മരങ്ങളെല്ലാം വെട്ടി കുന്നുകളെല്ലാം അടിച്ചു നിരത്തി അവർക്ക് ആവശ്യമുള്ള സ്ഥലങ്ങൾ മാത്രം ഒഴിച്ചു പിടിച്ചുകൊണ്ട് പോവുക. അത് അപകടങ്ങൾ പലതും ഉണ്ടാകാം. ഇത് തന്നെ ഈ വേണ്ടപ്പെട്ടവരുടെ കണ്ണ് തുറപ്പിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ ഒട്ടും വകയില്ല. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥ. അത് നഷ്ടപ്പെട്ട അവരുടെ വീട്ടുകാർക്ക് പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം അതിൻ്റെ ഒരു പുറംപൂച്ചിൽ ചാനലുകളും എല്ലാം കിടന്നങ്ങ് മെതിക്കും നമ്മുടെ പോലും. കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ അവസ്ഥ പരിതാപകരം. ഞാൻ പറഞ്ഞില്ലേ, ഒരു ജീവൻ നഷ്ടപ്പെട്ടോ. ഈ അർജുനെ സംബന്ധിച്ച് നമുക്കറിയാൻ വയ്യാത്തൊരു കാര്യം. അർജുൻ ജീവനോടുണ്ടോ, അത് എന്താണ് അവസ്ഥ എന്ന് പോലും നമുക്കറിയാൻ വയ്യ. അപ്പം ഏത് കാര്യം ഇത് തന്നെ. അപ്പം റോഡിൽ കൂടെ ഒക്കെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ പോകാൻ പേടിയാണ്. ഏത് സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല. അർജുനാണെങ്കിലും അവിടെ മരിച്ച 10 പേരാണെങ്കിലും 10 പേരെങ്ങാണ്ട് മരിച്ചു എന്ന് തോന്നുന്നു. 2 കൊച്ചു കുഞ്ഞുങ്ങളുണ്ട് ആ ചായക്കടയിൽ. അതിൻ്റെ വീഡിയോ സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞേ നമുക്കത് കാണാൻ പറ്റത്തുള്ളൂ. ആ കുഞ്ഞുങ്ങളൊക്കെ എന്ത് പിഴച്ചു. അങ്ങ് ദൂരെയുള്ള ആ ചായക്കരയും കൂടി ഇടിച്ച് ജീവന് വേണ്ടിയാ, ഒരു നിമിഷം ആഹാരത്തിന് വേണ്ടി, കുഞ്ഞുങ്ങളെ പുലർത്താൻ വേണ്ടി അവർ ചെയ്തൊരു ചെറിയൊരു വരുമാനം, അത് ചെറിയൊരു ചായക്കട, വൻകിട ഹോട്ടൽ പോലെ ഈ എന്താ പറയുന്നത് കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കിയിട്ടൊന്നുമില്ല, ചെറിയൊരു മാടക്കട. അവിടെ പോകുന്ന ആൾക്കാർക്ക് ആഹാരം കൊടുത്ത് ഒക്കെ അവരുടെ ഉപജീവനമാർഗം കഴിഞ്ഞു വന്ന് ആ ചായക്കട കൂടി ഇല്ലാതായി എന്നുള്ളതാണ്. ആ മനുഷ്യജീവനങ്ങളും പോയി. ആരാണ് ഇതിന് ഉത്തരവാദിത്വം പറയുന്നത്? ആര് ഉത്തരവാദിത്വം വഹിച്ചു? ഇത് ഇന്നല്ലെങ്കിൽ നാളെ അവിടുത്തെ തന്നെ സ്ഥലവാസികൾ തന്നെ പറയുന്നുണ്ട്, ഇപ്പം മലയാളിയായ അർജുനുള്ളൂ ഉണ്ടതുകൊണ്ട് നമ്മുടെ TV ചാനലുകളും അതുപോലെ നമ്മുടെ മന്ത്രിമാരായാലും MLA-മാരായാലും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അവിടെ പോകുന്നത് നമ്മുടെ ആൾക്കാരെല്ലാം കൂടെ അത്രയും ഇത് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഇതിൻ്റെ രക്ഷാപ്രവർത്തനം ഇങ്ങനെ നടക്കുന്നത് എന്ന് അവിടുത്തെ ആൾക്കാർ പറയുന്നു. അല്ലെങ്കിൽ എപ്പോഴേ ഇത് തീർന്നേനെ, റോഡ് എന്തോന്നിട്ട് ബാക്കി പോയവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് തീർത്തേനെ എന്ന് അവരിപ്പോഴും പറയുന്നു. അതാണ് അവസ്ഥ. അപ്പം ഞാൻ ഇപ്പം പറയുന്നത് പറഞ്ഞാൽ എല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്. നാളെ നമുക്കും ഇങ്ങനെ സംഭവിക്കാം. നമ്മൾ ചന്ദ്രനിൽ പോയി, ചൊവ്വായി പോയി, അതുപോലെ പിന്നെ വേറെ പല സ്ഥലങ്ങളിലും പോകുന്നു, ഹിമാലയ സ്ഥാനങ്ങൾ കീഴടക്കുന്നു, ബഹിരാകാശത്ത്, അങ്ങനെ പലതും നമ്മൾ മനുഷ്യൻ സ്വയം അണുവായുധങ്ങൾ ഉണ്ടാക്കുന്നു, എല്ലാം നമ്മൾ ഊറ്റം കൊള്ളാറുമുണ്ട്. പക്ഷെ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ കുറേ ജീവനുകൾ മണ്ണിനടിയിൽ പോയിട്ട് ഇപ്പോഴും അത് കണ്ടെടുത്താൻ പറ്റിയിട്ടില്ല എന്നിടത്ത് അവൻ എന്ത് നേടിയിട്ട് എന്ത് കാര്യമല്ലേ? ഒന്നും നേടിയിട്ട് ഒരു കാര്യമില്ല. ഞാനതാ പറഞ്ഞത്, ഇപ്പം വലിയവനെന്നോ ചെറിയവനെന്നോ വ്യത്യാസമില്ലാതെ ആർക്കും നാളെ സംഭവിക്കാവുന്ന കാര്യമാണ് ഇത്. അപ്പം റോഡ് സൈഡിലെ അപകടങ്ങൾ, നമ്മൾ റോഡിൽ വണ്ടി ഇറങ്ങുമ്പോൾ നമ്മൾ സ്വയമേവ ചിന്തിക്കുന്നത് എന്താ? ഡ്രൈവിങ് നല്ല രീതിയിൽ പോവുക. എന്നാൽ നമ്മൾ നന്നായി വണ്ടി ഓടിച്ചാലും ചില എറണം കെട്ടവന്മാർ കൊണ്ടുവന്ന് ഇങ്ങോട്ട് കയറ്റുന്നതും കാണാം, അല്ലേ? അപ്പം ശ്രദ്ധാപൂർവം അതിനിടയിലാണ് ഇങ്ങനെ എന്നാൽ ഇച്ചിരി നേരം വിശ്രമിക്കാം എന്ന് ചെയ്യുമ്പോഴാണ് മലയെല്ലാം ഒഴിഞ്ഞ് ആ മണ്ണെല്ലാം ഒഴിഞ്ഞ് ആ മനുഷ്യജീവനെ, എത്രയും മനുഷ്യജീവൻ പോയി. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഗൗരവമൊന്നും ആരും കാണുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്താ ചെയ്യുന്നത്? ഇപ്പം രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നേ ഉള്ളൂ. എന്നിട്ടും അത് കണ്ടുപിടിക്കാൻ പറ്റുമോ? ഞാനതാണ് പറഞ്ഞത്, നമ്മൾ എന്ത് നേടിയെന്ന് പറഞ്ഞുകൊണ്ട് ഊറ്റം ചെയ്താലും ഇതിനൊന്നും പകരമാകുന്നില്ല എന്നുള്ള ഇത് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മുടെ കൺമുമ്പിൽ ഇവിടെ ഉണ്ട് ലോറി, അതും 10 ദിവസത്തിന് ശേഷമാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോലും അത് നമ്മളെ കയ്യെത്തും ദൂരത്തുണ്ടായിട്ട് പോലും നമുക്കവിടെ നിന്ന് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്നില്ല. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നതല്ല, കാരണം ആ നദി അത്രയ്ക്ക് കുത്തൊഴുക്കുള്ള നദിയാണ്. എല്ലാ മനുഷ്യനും ജീവന് ഭയമുള്ളവരാണ്. അപ്പോൾ ആ കുത്തൊഴുക്ക് നദിയിൽ മനുഷ്യന് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് വിദഗ്ധരായ പലരും അവിടെ ഇറങ്ങാൻ പറ്റുന്നില്ല. ആ അവസ്ഥയിലാണ് അത് നദി. അതാ ഞാൻ പറയുന്നത്, പ്രകൃതി പോലും അനുഗ്രഹിക്കുന്നില്ല. കാരണം അന്ന് മുതൽ മഴയാണ്.
എന്താ അവസ്ഥ അല്ലേ? ഇപ്പം ഞാൻ ചിന്തിക്കുകയായിരുന്നു, നാളെ ഈ അവസ്ഥയിൽ അർജുൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇത് തന്നെയായിരിക്കും അവസ്ഥ. നിങ്ങൾ ഓരോരുത്തരുമായിരിക്കും ഇത് തന്നെയായിരിക്കും അവസ്ഥ. നമ്മൾ എത്രയൊക്കെ ഉയർന്നു എന്ന് പറഞ്ഞാലും ഇതൊക്കെ തന്നെ. ഞാൻ ഇതിനിടയിൽ അർജുൻ്റെ വീട്ടുകാരെ പറ്റി ആലോചിക്കുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് TV-യിൽ കാണുന്നു, അർജുനെ കിട്ടിയോ എന്ന് നോക്കുന്നു. മലയാളികൾ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ അത് സംസാരിക്കുന്നു. 10 ദിവസമേ ആയുള്ളൂ അർജുനുമായിട്ട് നമുക്ക് പരിചയം അല്ലേ? പക്ഷെ അതിനു മുമ്പ് ആ വീട്ടുകാരെ എങ്ങനെയാ എന്തെങ്കിലും ഒരു തീരുമാനം, ഒന്നീ ജീവനോടുണ്ടോ അല്ലെങ്കിൽ ജീവനോടില്ലേ, ഏതെങ്കിലും ഒരു തീരുമാനം അറിയാതെ നെരിപ്പോട് കണക്കിന് ഇങ്ങനെ ചത്തി ജീവിക്കുന്ന കുറച്ച് മനുഷ്യർ, അവരുടെ വീട്ടുകാരും ബന്ധുക്കളും അർജുന് പ്രിയപ്പെട്ടവരും ഒക്കെ, അവരുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്കിങ്ങനത്തെ അവസ്ഥ, അവരുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? നേരെ ജീവി ആഹാരം കഴിക്കാതെ വെള്ളം കുടിക്കാതെ അവർ ജീവിക്കുക, എല്ലാവരും ജീവിക്കുന്ന പോലെ അവർ ജീവിക്കുക, ഒരു തീരുമാനമാകാതെ അല്ലേ? ഇതൊക്കെ ഭയങ്കര നീറുന്ന പ്രശ്നമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നുകിലൊരു തീരുമാനം എന്താണ് അവസ്ഥയെന്നെങ്കിലും അറിയാൻ പറ്റണം. ഇതൊന്നും അറിയാതെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. ഇന്നലെ നമ്മൾ വിചാരിച്ചു ഇന്നലെ തീരുമാനമാകുമെന്ന്, ഇന്ന് ഇത്രയും നേരമായിട്ടും തീരുമാനമില്ല. നദിയിലിറങ്ങാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം അത്രയ്ക്ക് കുത്തൊഴുക്കാണ്, അതിനിടയിൽ മഴയുണ്ട്. ഇപ്പം ഇതിൻ്റെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. ഇതിനിടെ ഇതിനെയൊക്കെ അവഗണിച്ച് ആരെങ്കിലും ഇറങ്ങാൻ തയ്യാറായാൽ തന്നെ വീണ്ടും ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അന്നേരവും നമ്മൾ പത്രക്കാരായാലും നമ്മളായാലും കുറ്റപ്പെടുത്തും, അതിൻ്റെ കാര്യമില്ലായിരുന്നു എന്ന് പറയും. അതാണ് ഒരു പ്രശ്നം. ഇതിനിടയിൽ പല പല പ്രശ്നങ്ങളുണ്ട്. എന്ത് ചെയ്യാനല്ലേ ആ വീട്ടുകാർക്ക് ഇതിനുള്ള, ഞാനതാ ഞാൻ പറഞ്ഞത്, ഞാൻ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യത്തിൽ രീതിയിലാണ് ചിന്തിക്കുന്നത്. ഇപ്പം നാളെ നമ്മളുടെ അർജുൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, 10 ദിവസം കൊണ്ട് നമുക്ക് പ്രിയപ്പെട്ടവനായി. അപ്പം നമുക്കിത്രയും വിഷമം, കിടന്നാൽ നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എന്തായി നാളെ നേരം വെളുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ TV-യിൽ നോക്കുകയാണ് എന്തായി എന്നറിയാൻ, മെസ്സേജുകൾ നോക്കി എന്തെങ്കിലും മെസ്സേജുകൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കി. അങ്ങനെയാണ് ഒരു ജീവിതം തന്നെ ഇപ്പം 10 ദിവസമായിട്ട് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ആ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? അവർക്ക് നേരെ വഴി ഉറങ്ങാൻ പറ്റുന്നില്ല, ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത ഒരു കൂട്ടം മനുഷ്യർ. എന്ത് ചെയ്യാനാ? ഇതിന് ഏതെങ്കിലും ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുക. കാരണം നാളെ എന്തെങ്കിലും ഇങ്ങനൊരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അതെത്രയും പെട്ടെന്ന് ഒന്നുമില്ലെങ്കിൽ ജീവനോടുള്ള മനുഷ്യർ എത്ര ദിവസമാണ് ഇങ്ങനെ ജീവനോടല്ലേ ഈ മണ്ണിനടിയിലൊക്കെ ഇരിക്കുക എന്ന് പറയാം. 11 ദിവസം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ?
അപ്പം നാളെ എല്ലാവർക്കും ഉണ്ടാകുന്ന കാര്യമാണ് ഇത്. എവിടെയും പൊക്കോ, ചന്ദ്രനിൽ പൊക്കുവോ, ചൊവ്വായി പൊക്കുവോ, സൂര്യനിൽ പൊക്കുവോ, നിങ്ങൾ എവിടെയും കീഴടക്കിക്കോ. പക്ഷെ ഇതിനുള്ള പരിഹാരമാർഗം കൂടെ ആദ്യമേ കണ്ടെത്തണം. നമ്മുടെ കൺമുമ്പിൽ, നമ്മുടെ കയ്യെത്തും ദൂരത്ത് ഉണ്ടാകുന്ന മനുഷ്യജീവൻ്റെ അപകടത്തിൽ അവരെ രക്ഷിക്കാൻ, നമ്മുടെ സഹജീവികളെ അതിൽ നിന്ന് കൈപിടിച്ചുയർത്തുവാൻ വേണ്ട സാമഗ്രികൾ ഉണ്ടാക്കുക ആദ്യമേ. അതിനുള്ള പോംവഴി കണ്ടുപിടിക്കുക. അതിനുശേഷം ആകട്ടെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കീഴടക്കുന്നത്. അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യങ്ങൾ, അതിനെപ്പറ്റി ആലോചിക്കേണ്ട കാര്യങ്ങൾ തന്നെ നമുക്ക് ഈ അവസ്ഥയിൽ ഉണ്ടായിരിക്കുക എന്നുള്ള ഞാനിതാ പറഞ്ഞത്. നാളെ ആർക്കും ഉണ്ടാകാം ഈ അവസ്ഥ. അതാണ് ഇപ്പം യാത്ര ചെയ്യാൻ തന്നെ എനിക്ക് ഭയമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരുമായിട്ട്, നമ്മളെ മക്കളുമായിട്ട് ആരും യാത്ര ചെയ്യാൻ എല്ലാവരും ഭയപ്പെടുന്നു. കാരണം വഴിയോരങ്ങളെല്ലാം തന്നെ ഇങ്ങനെ മലയിടിച്ചുകൊണ്ട് ഇങ്ങനെ ദേശീയപാത റോഡ് വെട്ടിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ അതിലൂടെയൊക്കെ നമുക്ക് എങ്ങനെ വിശ്വസിച്ചു പോകും? നെഞ്ചി ചങ്കിടിപ്പാണ്. കൂടെ നമ്മൾ പ്രിയപ്പെട്ടവരും കൂടെ ഉണ്ടെങ്കിൽ നമുക്കെന്തും സംഭവിച്ചോട്ടെ എന്ന് നമുക്ക് ചിന്തിക്കാം അല്ലേ? പക്ഷേ നമ്മൾ പ്രിയപ്പെട്ടവരും കൂടെ ഉണ്ടെങ്കിൽ ആ യാത്ര വളരെയധികം കഠിനമാണ്. അതിനെപ്പറ്റി ചിന്തിക്കണം. ഈ മലയൊക്കെ ഇടിക്കുമ്പോൾ അത് പ്രതിരോധിക്കാൻ തക്ക മാർഗങ്ങൾ അവലംബിക്കുന്നുണ്ടോ എന്നും അധികൃതർ ശ്രദ്ധിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കും. കാരണം വന്നതിന് ശേഷം അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇപ്പം ഇത് യാതൊരു പ്രതിരോധവും ഒന്നും എടുക്കാതാണ് മല ഇടിച്ചതെന്ന് പറയുന്നത്. അപ്പം അതിനെപ്പറ്റി ആരും ചർച്ച ചെയ്യുന്നില്ല. ഇനിയിപ്പം നാളെ ചർച്ച ചെയ്യുമോ? ഇല്ല. ഈ കാണാതെ പോയവരെ തെരഞ്ഞു പിടിച്ച് കഴിയുമ്പോൾ അത് അവിടെ തീരും. അതിനൊരു നടപടി എടുക്കുമോ ഉള്ളതെന്നൊന്നും നമുക്കറിയില്ല. അപ്പം നാളെയും ഇങ്ങനെ തന്നെയായിരിക്കും. പണി എളുപ്പം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്താ എത്ര മനുഷ്യ ജീവിതം പോയില്ലേ? അപ്പം അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കേണ്ട കാലമായി. ഏതായാലും എത്രയും പെട്ടെന്ന് അർജുൻ ജീവനോടുണ്ടോ അതോ വേറെ എന്തെങ്കിലും സംഭവിച്ചോ എന്നറിയാൻ വേണ്ടി എത്രയും പെട്ടെന്ന് കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അത് മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.